രേഖകളെന്ന് പറയുന്നത് ആയുസ് രേഖ, ഹൃദയരേഖ, ബുദ്ധിരേഖ ഇങ്ങനല്ലേ. അപ്പോൾ എല്ലാ കൈകളിലും ഈ മൂന്ന് രേഖകളും കാണണമെന്നില്ല. ചില കൈകളിൽ ഈ ഹൃദയരേഖയും ബുദ്ധിരേഖയും ഇങ്ങനെ ഒന്നിച്ച് കാണപ്പെടും. ഈ ലൈൻ പറയുന്ന പേരാണ് Simian Line എന്ന്.
മറ്റുള്ളവരെ അഗാധമായി സ്നേഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ അവരിൽ നിന്നുണ്ടായാൽ പോലും ഇവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായി ഭയങ്കര ഡിപ്രഷനിലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഭയങ്കര സെൻസിറ്റീവായിരിക്കും കൂടുതൽ പേരും. അല്ലാത്തവരെയും കണ്ടിട്ടുണ്ട്. എന്നാലും കൂടുതൽ പേരും സെൻസിറ്റീവായിരിക്കും. അത് വലത്തെ കയ്യിലാണോ ഇടത്തെ കയ്യിലാണോ അനുസരിച്ച് വ്യത്യാസം വരും. രണ്ട് കയ്യിലും കാണുവാണെങ്കിലാണ് നമ്മൾ ഈ പറയുന്ന ഫലങ്ങളെല്ലാം കൂടുതൽ. ഒരു കയ്യിൽ രേഖ നേരെയും മറ്റേ കയ്യിൽ ഇങ്ങനെ സിമിയൻ ലൈനുമാണ് കൂടുതൽ പേരിലും കണ്ടിട്ടുള്ളത്. രണ്ട് ലൈനും സിമിയൻ ലൈനുള്ള കൈകൾ, രണ്ട് കയ്യിലും സിമിയൻ ലൈനുള്ളത് കണ്ടിട്ടില്ല.
പല കാര്യങ്ങളെ സൂചിപ്പിക്കുന്നത്. ചില ഭയങ്കര ബുദ്ധിയുള്ളവരുടെ കയ്യിലുണ്ടല്ലോ നമുക്ക് ഈ രേഖ കാണാൻ കഴിയും. പിന്നെ ചിലപ്പോഴാണെങ്കിൽ ഈ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവരുടെ കയ്യിലും ഈ രേഖ കാണാൻ കഴിയും. അത് മറ്റുള്ള രേഖകൾ, ആയുസ് രേഖയും പിന്നെ മറ്റ് കോസ് രേഖകളും ഒക്കെ വെച്ച് വേണം നമ്മൾ നിരീക്ഷിക്കാൻ. അപ്പോൾ ഈ രേഖയോടൊപ്പം തന്നെ ഭാഗ്യരേഖയും ഇങ്ങനെയൊക്കെ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ആയുസ് രേഖയും ഈ രേഖയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, അകന്നാണോ കിടക്കുന്നത്, അടുത്താണോ കിടക്കുന്നത്, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ രേഖയുടെ സ്വഭാവം നിർണ്ണയിക്കേണ്ടത്.
ഇവരുടെ ബുദ്ധിയും ചിന്തയുമെല്ലാം കുഴഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇത് പെട്ടെന്ന് ഓവർ ഇമോഷനായിട്ട് ഭയങ്കര സെൻസിറ്റീവായിട്ടൊക്കെ കാണപ്പെടും. മറ്റു ചില സന്ദർഭങ്ങളിൽ ഭയങ്കര ദൃഢ, ഭയങ്കര സ്ട്രിക്റ്റായിട്ട് കാണപ്പെടും. അങ്ങനെ ഒരു നമുക്ക് ഇത് പെട്ടെന്ന് ഇവരെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഏത് സമയത്താണ് ഇവർ ഏത് രീതിയിലാണെന്ന് പെരുമാറുന്നതെന്ന് പറയാൻ പ്രയാസമായിരിക്കും.
എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്നേഹം, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, ഇതൊക്കെ നിർണ്ണയിക്കുന്നുണ്ടേ. ബുദ്ധിരേഖ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയല്ലയോ കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ ബുദ്ധിയും ആ സ്നേഹവും എല്ലാം കൂടിക്കഴിഞ്ഞ ഒരു അവസ്ഥ കാണാം. ഇവർ ചിലപ്പോൾ അങ്ങ് സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കും, നിർത്താൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷെ അത്ര പ്രതികാര ബുദ്ധിയൊന്നും കാണിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഈ നമ്മൾ ഈ വലിയ സെലിബ്രിറ്റീസിനെയൊക്കെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലും സിനിമയിലും ഒക്കെ ഒരുപോലെ ശോഭിക്കുന്ന ചില സെലിബ്രിറ്റീസ് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ സിനിമയിൽ തന്നെ ശോഭിക്കുന്ന രാഷ്ട്രീയ ചായയുള്ളവരെ നോക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ കയ്യിൽ ഈ Simian Line കാണാൻ പറ്റും. നമ്മൾ നോക്കുക എന്നല്ല പറയുന്നത്, ടി വിയിലൊക്കെ അവരിങ്ങനെ അല്ലെങ്കിൽ പത്രത്തിലൊക്കെ അവരുടെ കൈയുടെ ഫോട്ടോ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ലൈൻ ചിലരിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല, ചിലരിൽ ഇങ്ങനെ തന്നെ വ്യക്തമായിട്ട് ഒറ്റ രേഖയായിട്ട് കാണാം, ചിലർ ഇച്ചിരിയൊക്കെ ബ്രാഞ്ചായിട്ടൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. എന്നാലും ഈ രേഖയുള്ളവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവർക്കൊരു പ്രത്യേക ലക്ഷ്യം കാണും. ആ ലക്ഷ്യം നേടുന്നതിന് വരെ അവർ കഠിനമായ ശ്രമം. പക്ഷെ ഭയങ്കര മടിയുള്ളവരെയും കണ്ടിട്ടുണ്ട്. ആ ലക്ഷ്യത്തിലെത്താൻ ആ ലക്ഷ്യം തന്നെത്താനെ വന്നെത്തും മടിയുള്ളവരെയും നമ്മൾ കാണാൻ പറ്റും.
അത് മറ്റ് രേഖകളും കൂടെ നോക്കിയിട്ട് വേണം ഈ രേഖ നോക്കാൻ. ഈ രേഖ ഒറ്റയ്ക്ക് നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും ഫലം പറയരുത്. ഇവരുടെ ഈ ബുദ്ധിയും ചിന്തയും ഒക്കെ കുഴഞ്ഞു മറിഞ്ഞ ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ കയ്യിലാണെങ്കിൽ ഇത് ഒരു ധനം, അവർ ഇങ്ങനെയുള്ളവരുടെ ഇങ്ങനെ രേഖ കാണുന്നവർക്കെല്ലാം വലിയ ധന സമ്പാദനത്തിൽ വലിയ കഴിവ്, അതായത് ധനം കൂടുതൽ കിട്ടുന്നതായിട്ട് കാണാം. പക്ഷെ സ്ത്രീകളിൽ ഇത് വ്യത്യാസമായിരിക്കും. അവർക്ക് അവരുടെ ഒരു ദുർഘടമായ ജീവിതം, അല്ലെങ്കിൽ ഒരു ഭാഗ്യദോഷം, ചിലപ്പോൾ വിവാഹമോചനം, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭം. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പുരുഷന്മാരിൽ വിവാഹമോചനം കണ്ടിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾ അത്രയും അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുമോ, അങ്ങനെയാണ്. ഇവരുടേതായിട്ടുള്ളൊരു ചിന്താഗതി കാണും ഏത് കാര്യത്തിലായാലും. അതിൽ നിന്ന് വ്യതിചലിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. നമ്മൾ ഇവർ ഒത്തിരി ശാന്തരാണെന്ന് കാണുന്നെങ്കിലും ആ മനസ്സിൽ ആ കോപം ഇങ്ങനെ അടക്കി വെച്ചിട്ട് ചില സമയത്ത് അത് പുറത്തു വരുന്നതായിട്ടും കാണാൻ പറ്റും. പെട്ടെന്ന് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഇവർക്ക് സാധിക്കും. അത് ദേഷ്യവും പെട്ടെന്ന് വരുന്ന ചില സന്ദർഭങ്ങളിൽ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവർക്കൊക്കെ അത് മറ്റുള്ളവരുടെ അത്രയും ദേഷ്യം കണ്ടിട്ടില്ല യഥാർത്ഥത്തിൽ. പക്ഷെ കൂടുതൽ പേർക്കും ദേഷ്യം കാണുന്നതാണ് പറയുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളവരിലാണെങ്കിൽ അത്ര ദേഷ്യം കാണാനില്ല. ഇവർ കടുംപിടുത്തക്കാരായിരിക്കും. പക്ഷെ അതുപോലെ ഇച്ചിരി സ്വാർത്ഥത, അതായത് ആ സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്നുള്ള ഒരു ചെറിയ സ്വാർത്ഥതയും കാണാൻ പറ്റും. സാധ്യമായ എല്ലാ വഴികളും തേടി അതിന് കഠിന പരിശ്രമം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയല്ലാത്തവരുമുണ്ട്. അതുപോലെ അസുഖങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ചിലർ സ്വാർത്ഥരാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, പക്ഷേ സ്വാർത്ഥത അവരിൽ കാണും എന്ന് പറഞ്ഞ് ഈ രേഖ കാണുമ്പോഴേ നമ്മൾ അങ്ങനെയൊന്നും അളക്കരുത്. മറ്റ് രേഖകളും കൂടെ നോക്കുന്നുണ്ടെന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അത് ആ സ്ത്രീകളിൽ കാണുന്നതാണ്. ഒരു എക്സ് ക്രോമസോം കുറവായിരിക്കും. അങ്ങനെയുള്ളവരിൽ ഈ Simian Line കാണാൻ പറ്റും. പിന്നെ ക്ലിനേഫേഴ്സ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അതിനകത്ത് ആണുങ്ങളിൽ ഒരു എക്സ് ക്രോമസോം കൂടുതലായിരിക്കും. അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവരിലും ഈ Simian Line നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ഡിഫക്റ്റുകളാണ്. പക്ഷെ നമ്മൾ കാണുന്ന ആൾക്കാരിൽ ഈ ഡിഫക്റ്റുകളൊന്നും, എല്ലുകളൊക്കെ ഇങ്ങനെ വികസിക്കാതെ എല്ലുകൾക്കൊക്കെ ബലക്ഷയം അങ്ങനെയൊക്കെയുള്ളവരിലും, പിന്നെ PHP എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അതിനകത്ത് ഈ പാരാതൈറോയ്ഡ് ഹോർമോണൊന്നും വർക്ക് ചെയ്യത്തില്ല. അങ്ങനെയുള്ളവരിലും ഈ Simian Line കാണാമെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ളവർ നല്ല സെലിബ്രിറ്റീസും നല്ല ധനമുള്ളവരും അവർ ഈ ലക്ഷ്യത്തിൽ, ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്തിയവരും അവാർഡ് നേടിയവരും ഒക്കെയാണ് എന്നൊക്കെ പറയുന്നതും ഒരുപാട് ജനറ്റിക് ഡിഫക്റ്റ് ഒക്കെ ഉള്ളവരിലും ഇങ്ങനെയുള്ള ലൈൻ കാണാം. ചിലരിൽ പല ലൈനുകളും കാണത്തില്ല. അപ്പോൾ ഇതൊക്കെ ജനറ്റിക് ഡിഫക്റ്റ് ഉള്ളവരിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. അത് രണ്ട് കയ്യിലും കാണും. അതുപോലെ വേറെ രേഖകളൊന്നും കാണത്തില്ല. ഈ രേഖ ഭാഗ്യരേഖയോ സൂര്യരേഖയോ ഒന്നും കാണത്തുമില്ല.
അങ്ങനെയുള്ളപ്പോൾ അത് ജനറ്റിക് ഡിസോർഡറാണെന്ന് നമുക്ക് പറയാം. ബന്ധങ്ങളിലൊക്കെ വിശ്വാസമുള്ളവരാണെങ്കിൽ അവരുടെ വിവാഹ ജീവിതം നല്ലതും, അങ്ങനെ വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ പല പല വിവാഹങ്ങൾ കഴിക്കുന്നവരില്ലേ, അങ്ങനെയും കാണാം. അതിനപ്പോൾ നമ്മൾ വിവാഹരേഖ നോക്കണം. വിവാഹരേഖ എങ്ങനെയാണ് ഇരിക്കുന്നത്, പിന്നെ ഈ ലൈഫ് ലൈനും ഈ സിമിയൻ ലൈനും തമ്മിലുള്ള ഈ അകൽച്ചയും കൂടെ നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് വേണം അങ്ങനെ തീരുമാനിക്കാൻ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളത്. സ്ത്രീകളിൽ മിക്കവാറും പരാജയമായിരിക്കും. ജോലിയിലാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും. അവർ ആ ജോലി എന്ത് ജോലിയാണോ അവർ ഏറ്റെടുത്തിരിക്കുന്നത് അത് എത്രയും ആത്മാർത്ഥതയോടെ കംപ്ലീറ്റ് ചെയ്യാമോ അത്രയും ആത്മാർത്ഥതയോടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനൊരു ടെൻഡൻസി ഇവർക്ക് കാണും. ഇവർക്ക് ഇങ്ങനെ ഓണസ്റ്റാണോ, അല്ലെങ്കിൽ അവർക്ക് ആ കുടുംബജീവിതത്തിൽ ആ കുടുംബക്കാരുമായിട്ടൊക്കെ ഇഷ്ടമുണ്ടോ, ഇതൊക്കെ നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ ഈ രേഖ കൂടുതലും ഹൃദയരേഖയായിട്ടാണോ വർക്ക് ചെയ്യുന്നത് അതോ ബുദ്ധിരേഖയായിട്ടാണോ വർക്ക് ചെയ്യുന്നത് നോക്കണം. ഇപ്പോൾ ബുദ്ധിരേഖയായിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ബുദ്ധിപരമായി അവർ കാര്യങ്ങളൊക്കെ നീക്കുന്നവരായിരിക്കും, അവർക്ക് ആത്മാർത്ഥതയൊക്കെ കുറവായിരിക്കും. അത് അല്ല, ഇത് ഹൃദയരേഖയായിട്ടാണ് കൂടുതൽ പണി ചെയ്യുന്നതെങ്കിൽ അവർക്ക് ആ ആത്മാർത്ഥത കൂടിയിരിക്കും. അങ്ങനെയാണ്, അതായത് സ്നേഹമൊക്കെ കൂടിയിരിക്കും. ബുദ്ധിരേഖയായിട്ടാണെങ്കിൽ അവർ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കുന്നവരായിരിക്കും. കൂടുതൽ പേരും എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നവരായിരിക്കും. പക്ഷേ ആ തീരുമാനങ്ങൾ മിക്കപ്പോഴും ശരിയായിട്ടാണ് വരാറുള്ളത്. അങ്ങനെ ഒരു പ്രത്യേകത ഈ സിമിയൻ ലൈനിന് ഉള്ളവർക്കുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ സിമിയൻ ലൈൻ എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ട് ഇച്ചിരി ഉന്നത നിലവാരം പുലർത്തുന്നവരായിരിക്കും കൂടുതൽ കാണുക. അവർ ഏതെങ്കിലും ഒരു ലക്ഷ്യം വെച്ചിട്ട് ആ ലക്ഷ്യത്തിലെത്താനായിട്ട് എല്ലാ വഴികളും തേടുന്നവരായിരിക്കും. അറ്റം വരെ പോകാനും തയ്യാറുള്ളവരായിരിക്കും. അതായത് അത്രയ്ക്ക് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കും. അത് നമ്മൾ അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും പതിന്മടങ്ങ് വർക്ക് അവരെല്ലാത്തിലും ചെയ്തിരിക്കും. അത് ഈ ബുദ്ധിരേഖ ആണോ ഹൃദയരേഖയാണോ ഈ ഇതിൽ കൂടുതൽ പ്രതിഫലിക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കും. അതും കൂടി ഓർക്കണം. കാരണം ഈ എനിക്കറിയാവുന്ന 2-3 വ്യക്തികളെന്ന് പറയുമ്പോൾ അവർക്ക് ഈ ചിലർ കഠിനമായി പരിശ്രമിക്കുന്നവരും മറ്റൊരു മഹാ അലസന്മാരുമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഈ രേഖ ഏതാണെന്ന് കണ്ടുപിടിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ലൈനാണിതേ.
ഒരിക്കലും ഒരു രേഖ മാത്രം കണ്ടുകൊണ്ട് തീരുമാനമെടുക്കരുത്. ഒന്നുകൂടി പറയുന്നു, എല്ലാ രേഖകളും നോക്കിയിട്ട് വേണം നമ്മളൊരു കൺക്ലൂഷനിൽ എത്താൻ. ഓം നമഃ ശിവായ.